ഉമ്മച്ചേ, ഉമ്മച്ചി
എന്താ മനീഷേ?
എന്താ ചെയ്യണ?
ദേ വെളുത്തുള്ളി ഉള്ളിയൊക്കെ പൊളിക്കിച്ച് വെക്കണേ.
ഞാൻ മീൻ മേടിക്കാൻ പോണെന്ന് പറഞ്ഞിട്ടുണ്ടേ. അമ്മച്ചി ഓൾറെഡി അരിഞ്ഞു വെക്കണില്ല സാധനം.
ആ അപ്പം വരുമ്പം മീൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞല്ലോ.
എന്നാ രണ്ട് രണ്ട് കൈ പിടിച്ചോ.
ആ
ഒരെണ്ണം എന്താന്ന് നോക്കിയാൽ വെള്ളക്കവറിലെ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്.
ആ
അപ്പം നോക്കിയേ, ആ പാത്രത്തിലേക്ക് ഇട്. നോക്കി എന്താണെന്ന് നോക്കിയത്.
ഇടുമ്പം കാണാമല്ലോ. അശ്ശോ, എന്താണ് ഇത് മാത്രം വാങ്ങിച്ചത്? അവനും വന്നിട്ടില്ല, അജയും വന്നിട്ടില്ല.
പഴംപൊരി അമ്മച്ചി കഴിച്ചോളും, പരിപ്പട ഞാനും കഴിക്കും.
ആ എന്നാലും ബാക്കിയാണല്ലോ.
മീൻ നോക്കി അമ്മച്ചി എങ്ങനെയുണ്ടെന്ന് ചട്ടി എടുത്തോണ്ട് ചട്ടിയിലേക്ക് ഇട്. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട മീനാ
ആ നങ്കല്ലേ, നങ്കെനിക്കിഷ്ടം.
നങ്ക് മേടിക്കാൻ അമ്മച്ചി പറഞ്ഞത്. നങ്ക് പോയി മേടിച്ചേ.
ആ
പിന്നെ ഞാൻ അമ്മച്ചി പറയാത്തൊരു മീൻ മേടിച്ചിട്ടുണ്ട്. കിട്ടോ നങ്ക് കിട്ടോ?
ഏ കിട്ടാനുണ്ടോ? അതിനിപ്പോൾ എന്താക്കിയെടുക്കാനാ?
നങ്ക് കൊച്ചിക്കാരുടെ മെയിൻ സംഭവം ഉണ്ട്, നങ്ക് തിളപ്പിച്ചത് അല്ലേ?
ആ
മല്ലിപ്പ മല്ലിപ്പൊടി എല്ലാം ചെണ്ടായിട്ട് തിളപ്പിക്കണ,
മല്ലി മല്ലിപ്പൊടി ഇടിയല്ല.
കുരുമുളകിട്ട് തിളപ്പിക്കണ ഒരു പരിപാടിയാണ്.
ഇങ്ങനെ നന്നാക്കി കൊണ്ട് വന്നോണ്ട് കൊള്ളാം.
നങ്ക് നന്നാക്കിയിട്ടില്ല.
ആ രാത്രി
എന്താണെന്നറിയാമോ? വെള്ളമീൻ.
ഇളമി
അത് നമുക്ക് വറുത്ത് കഴിഞ്ഞാലേ ഞാൻ കഷ്ണിച്ചില്ല. അത്
കട്ടി കഴിക്കാൻ പറ്റില്ല.
അത് കട്ട് ചെയ്യാം, ആവശ്യമുണ്ടെങ്കിൽ കട്ട് ചെയ്യാം. നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ നങ്ക് വെച്ചാൽ പോരാ നമുക്കിപ്പോൾ.
ആ
നങ്ക് തൊലി കളഞ്ഞെടുക്കാം അല്ലേ? നണ്ട് നങ്ക് എന്താ ചെയ്യാ? നമ്മള
ഞങ്ങൾക്ക് തിളപ്പിക്കാം.
തിളപ്പിക്കാം അല്ലേ?
ഇപ്പം എളുപ്പമുള്ള ബിരിയാ
നങ്കിയിൽ തിളപ്പിച്ചാൽ മതി, മറ്റേത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടാ.
ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ വെച്ചത് കഴിക്കാമല്ലോ. ആ
എന്താ ചെയ്യാ? നമ്മള
എന്നാൽ നങ്ക് തിളപ്പിക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ കാലത്ത് പൊരിച്ചെടുക്കാം.
നങ്കിൻ്റെ തൊലി ഞാൻ കളഞ്ഞുതരാം. ഏ
ശരി ശരി, രണ്ടുപേരും കൂടി ചെയ്യാം.
ആ അപ്പോൾ നമ്മുടെ നങ്ക് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ചക്ക ചക്ക
ഞാനും കൂടി ചേർന്നാണ് ക്ലീൻ ചെയ്തത്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് വെക്കണം, കറിച്ചട്ടിയിൽ. ഇതിൽ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിച്ച്
തൊലി കളഞ്ഞിട്ടില്ല ഇത് നമ്മളെ അതിൻ്റെ തലയും കുടലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇത് ഉപ്പിട്ടിട്ട് നമ്മൾ ശരിക്ക് തേച്ചെടുത്തേക്കണേ.
ഉള്ളി
ഉള്ളി, ചെറിയ ഉള്ളി എത്ര ഇട്ടിട്ടുണ്ട്? ചെറിയ ഉള്ളി ആറ് ചെറിയ ഉള്ളി കേട്ടാ.
ചെറിയ ചെറിയ ആറ്.
അരക്കിലോ നങ്ക മേടിച്ചേക്കണം. നല്ല ടേസ്റ്റാണ് നങ്ക്. ചെറിയ ഉള്ളി വാടി വരട്ടാ. ഇത്ര കളർ തന്നെയല്ലേ അമ്മച്ചി കഴിഞ്ഞാൽ
ആ ഇപ്പോൾ കളറായിട്ടുണ്ട്.
വേണ്ട, ഒരു ഉള്ളിയുടെ കളർ വേണ്ട.
ഇതാണ്.
ഈ ഒരു കളർ വരുമ്പോഴാണ് നമ്മുടെ അടുത്ത സാധനം ഉണ്ട്. അടുത്ത എന്താണ് നമ്മൾ
അടുത്ത് വെളുത്തുള്ളി ജീരകം കൂടി ചതച്ചത്. വെളു ജീരകമല്ല, വെളുത്തുള്ളി ഇഞ്ചി.
വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചേക്കണുണ്ട്. ഇത് വെളുത്തുള്ളി കൂടുതൽ വേണം ഈ കറിക്ക്.
ആ ഈ വെളുത്തുള്ളി വെളുത്തുള്ളി ആറെണ്ണം വേണം.
എത്ര വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് അമ്മച്ചി? ആറ് ചുള.
ആറ്
ഇഞ്ചി ആവശ്യത്തിന്.
ഈ നങ്ക് തിളപ്പിക്കുന്ന വെളിച്ചെണ്ണ കൂടുതൽ വേണ്ട, കുരുമുളക് പൊടി,
കുരുമുളക് കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയാണ് കൂടുതൽ വേണ്ടത്.
വെളുത്തുള്ളി.
നങ്ങ എങ്ങനെയുണ്ട് അമ്മച്ചി? പച്ച കാണാ
ആ പച്ച നങ്ക.
കളർ പച്ച കളറല്ലല്ലാണ്ട്
ഇല്ല, പച്ച നങ്ക.
ഫ്രഷാണ്.
ആ
അടുത്തെന്താ നമ്മള
അടുത്ത വേപ്പില, പച്ചമുളക്.
വേപ്പില അമ്മച്ചി അരിഞ്ഞു വെച്ചേക്കണുണ്ട്. പച്ചമുളകും വേപ്പിലയും കൂടി ചെറുതായിട്ട്.
പച്ചമുളക് വലിയ പച്ചമുളകായതുകൊണ്ട് പകുതി എടുത്തിട്ടുണ്ട്.
ആ ഒരു പച്ചമുളകിൻ്റെ പകുതിയുള്ളൂ.
പച്ചമുളക് നമ്മൾ കുറച്ച് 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 ഉപയോഗിക്കുന്നത് നല്ലത്.
രണ്ട് രണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്. അതെ, വീട്ടിൽ വെക്കണ പോലെ ചെയ്യണം, കൂടുതൽ സാധനങ്ങളൊന്നും ഇടുന്നില്ല. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കറികളിൽ ഒന്നാണ് മീൻ കറികളിൽ.
നിനക്ക് മാത്രം ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമാണ്.
അമ്മച്ചിക്ക് അങ്ങനെ അമ്മച്ചിക്ക് മീനൊന്നും അങ്ങനെ ഇഷ്ടമല്ല, നങ്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മച്ചിക്ക്. ചിലത് മാന്തലെന്ന് പറയും ഞാൻ.
മാന്തൽ വേറെ പക്ഷേ.
ആ അടുത്തെന്താ അമ്മ?
അടുത്തത് മുളക് പൊടി.
നല്ല മണമുണ്ടല്ലോ.
ആ നല്ല മണമുണ്ടാവും ഒരു മുളക് പൊടി
മുളകുപൊടി ഒരു സ്പൂണ്.
ഒരു സ്പൂൺ.
പിന്നെ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ നമ്മൾ, കുറച്ച് മഞ്ഞപ്പൊടി. സിമ്പിൾ പരിപാടിയാണ് നങ്കിൻ്റെ പരിപാടി എന്ന് പറഞ്ഞെങ്കിൽ അല്ലേ അമ്മച്ചി?
ആ നമുക്കിൻ്റെ പരിപാടി സിമ്പിളാണ്, തേച്ചെടുക്കണേ സിമ്പിളാണ്.
കഴിക്കാനും സിമ്പിളാണ്. പല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ട് വലിച്ചാൽ മതി, മുള്ളു മാത്രം കയ്യിരിക്കും.
കുരുമുളക് പൊടി.
കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ സാധനം കേട്ടോ. പൊടിച്ചു വെച്ചേക്കണം അമ്മച്ചി, നല്ല നാടൻ കുരുമുളക്.
ഇത് കുരുമുളക് ചെറുജീരകം കൂടി പൊടിച്ച് വെച്ചേക്കണേ.
ചെറിയ ജീരകവും കുരുമുളകും കൂടി പൊടിച്ചു വെച്ചേക്കണേ.
അപ്പോൾ നമുക്ക് മുട്ട ആംപ്ലേറ്റ് ചെയ്യാനും കണ്ണ് പൊരിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ്.
ചെറിയ സ്പൂൺ രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. എരിവ് കൂടുതൽ ആൾക്കാർക്ക് ഇടാം. മൂത്ത് വഞ്ഞത്
ഉപ്പിടട്ടെ,
ആവശ്യത്തിന് ഉപ്പിടാം. വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായി,
അന്നേരമൊക്കെ നേരമില്ലല്ലോ.
എനിക്ക് നേരമില്ലാണ്ടാ.
ദേ കണ്ടു,
ഏ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇപ്പൊ ചുമക്കോട്ടാ, ചുമ വരും ആയിരിക്ക്.
എനിക്കിപ്പോൾ ചുമയില്ല.
അപ്പൊ കരിഞ്ഞിട്ടില്ല, ചുമ വന്നില്ല. ഇത് തിളക്കണം അമ്മച്ചത്.
അതൊന്ന് തിളക്കണം.
എൻ്റെ ഈ ഒരു കളർ വരും കേട്ടോ. ഏതാണ്ട ഇതെന്ത് കറിയാ അമ്മച്ചി? ഉച്ചക്കത്തെ കറിയാ.
ആ ഉച്ചക്കത്തെ കരിമീനും പൂമീനും കൂടി വെച്ചത്.
പൂമീനും കരിമീനും കൂടി വെച്ചാണ്.
ആ ആ അത് നല്ല
ഞാൻ വന്നപ്പോൾ ഇത്തിരി ചോറ് തിന്ന്. എന്താ ഇരുന്ന പറയാതിരുന്ന എന്താ? കാശ്മീരി
കാശ്മീരി ഇടാൻ മറന്നു പോയടാ.
ആ കുറച്ചിട്ടിട്ടുണ്ട്. അത് താ നമ്മളെ താളിക്കുമ്പോൾ തന്നെ ഇട ഇടേണ്ട സാധനമാണ്. അമ്മച്ചി ഇത്തിരി മറന്നുപോയി, മറവിയുടെ ആളാ.
ആ
എന്താ ചെയ്യാൻ? ആ ചുമക്കൊന്ന് ഞാൻ പറഞ്ഞില്ലേ,
ആ ഇനി നമുക്കിടാം.
നങ്കിടാം.
നമുക്ക്
ഇത് ഫ്രൈ അല്ലട്ടെ, ഇത് വെള്ളം ഒഴിക്കും കുറച്ച്. അരപ്പൊന്ന് അതിങ്ങനെ അടിച്ച് കൂട്ടണം. എന്നിട്ട് ആവശ്യത്തിന് ചാറ് വെക്കാം നമുക്ക്. ഉപ്പിട്ടാ മതി.
ഉപ്പിട്ട് ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്, ചേരുംപൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. അത്രയും മതി, വെള്ളം ഉണ്ടാവും.
ആ ഇനി ഇനി അങ്ങനെ തിളക്കുമ്പോൾ വെള്ളം വരും. ഇത് നങ്ക് തിളപ്പിക്കുമ്പോൾ വലിയ കളറൊന്നും ഉണ്ടാവില്ല, ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം അമ്മച്ചി. ഉപ്പുണ്ടാന്ന് നോക്കിയാണ
ഉപ്പുണ്ട്.
മൂടി വെക്കാം, തിളച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
ഒരല്പം വിനാഗിരി ഇടാം.
അല്പം പിന്നെ അരിട്ടോ.
ബിനീഷേ ചാറെടുക്കട്ടെ?
ആ എന്താ
ആ വെന്ത്.
ചോറെടുക്കാൻ? ചോറോട് കഴിക്കാം.
ആ
റേഷനരിയാ
ഇല്ല, ചക്കര കഴിക്കാൻ മാത്രം എടുക്കട്ടെ?
കുറച്ചെടുക്ക്.
കുറച്ചെടുക്കണ്ടല്ലോ, കഴിക്കല.
ഞാൻ പൊറോട്ട കഴിച്ചിട്ട് വന്നതാ. എവിടെ എന്താ
ആ വെന്തല്ലോ.
തുറന്നേ? ആഹാ, കുറച്ച് മതി അമ്മച്ചി ചാറിട്ടോ. അപ്പം ഇതാണ് കറി. വേണ്ട, അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറിയാ. എടുത്തോ അമ്മച്ചി. അപ്പോൾ നമ്മൾ ഞാൻ തന്നെ വീഡിയോ പിടിക്കണേട്ടാ, അതുകൊണ്ട് നമുക്ക് കഴിക്കണത് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാൻ പറ്റില്ല. എന്നാലും നങ്ക് കഴിക്കണ ഒരു വിധമുണ്ട്. ഇതുണ്ട, ചോറിൻ്റെ പുറത്തേക്ക് ഇത്തിരി ചാറ് ഒഴിക്കുക, നല്ല ടേസ്റ്റാണ് ഇതാണ്. ഇതുണ്ട, ചോറ് ആദ്യം ചാറും കൂട്ടി ഒന്ന് ഒന്ന് കഴിച്ചു നോക്കുക. ചൂട് തന്നാണ്ട് ഇത് കണ്ടോ. ആഹാ, കണ്ടാ ചൂട്.
ഉണ്ടോ? പല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ട് വലിച്ചാൽ മതി. ഇത് കണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. ഇതുപോലെ നമുക്ക് കഴിക്കണം, എല്ലാവർക്കും അറിയാം. എന്നെല്ലാം കാണിച്ചു തന്നെ കിള്ളി കഴിക്കാൻ പോലെ ഇത് പല്ലിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങൾ കഴിച്ചില്ല. ആ ചോറ് ഓ ഇത് ഇതുപോലെ കിട്ടും, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഇത് കണ്ടോ, നല്ല കുരുമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ടീമേ, ഞാനിത് കഴിച്ച് തീർക്കാൻ വേണ്ട, നാളെ രാവിലെ ആകുമ്പോൾ ഇതിലും ടേസ്റ്റ് ആവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് എടുക്കണോണ്ട് അതിൻ്റെതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി, എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, പോരായ്മകളൊക്കെ കമൻറ്റിൽ പറയുക. ഓക്കെ.